ഹലോ, അപ്പോൾ ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട് ചേച്ചി ഒരു day in my life ചെയ്യുമെന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ ആവാമെന്ന് വിചാരിച്ചു. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 7, 7:30, അപ്പം നേരം വൈകിട്ട് എഴുന്നേൽക്കൽ. ഒന്നാമത് മഴക്കാലല്ലേ, ഉറങ്ങിപ്പോവുകയാണ്. അപ്പം നേരം വൈകി എണീച്ചു, നല്ല അന്തസ്സോടെ കേട്ടോ പറയുന്നത്. അത് കഴിഞ്ഞ് എനിക്ക് പണ്ട് മുതലുള്ളൊരു ശീലമാണ് ഈ ബെഡ്ഷീറ്റൊക്കെ അങ്ങോട്ട് കംപ്ലീറ്റ് വൃത്തിയാക്കണം. കാരണം എന്താ വെച്ചാൽ അതിൽ ഇങ്ങനെ വൃത്തിയാക്കിയില്ലെങ്കിൽ അന്നത്തെ ദിവസം തന്നെ പോക്കാണ് കേട്ടോ. പിന്നെ വർക്കൗട്ട്, പേരിനൊരു വർക്കൗട്ട് മേലനങ്ങി എനിക്ക് അങ്ങോട്ട്, കാരണം ഒന്നാമത് എനിക്ക് വർക്കൗട്ടിനോട് വലിയ താല്പര്യമില്ല. പക്ഷേ എന്നാലും നമ്മുടെ ഹെൽത്തി ആയിട്ട് ഇരിക്കണമല്ലോ, ബോഡി എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കണം. അപ്പം മേലനങ്ങിയിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട് വെച്ചാൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് വെള്ളം കുടിക്കും കേട്ടോ. ഇതെനിക്കിപ്പം ഈയിടെയായിട്ട് 2 വർഷമായിട്ട് വന്നൊരു ശീലമാണ്. ഒരു വെറും വയറ്റിൽ ഞാൻ വെള്ളം കുടിക്കും. കുറേ അങ്ങോട്ട് കുടിക്കില്ല, കുറച്ച് കുടിക്കും. പിന്നെ ഇതെൻ്റെ പൂച്ചക്കുട്ടിയാണ് കേട്ടോ. എനിക്ക് ചെറിയൊരു പൂച്ചക്കുട്ടീനെ കിട്ടി, പക്ഷേ അവളെന്നെ വിട്ടു പോയി. മീൻസ് അതായത് വേറെ വീട്ടിലിങ്ങനെ പോയി പോയി എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പഴങ്കൊല വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ എപ്പോഴെങ്കിലും ഇനി ചായക്കില്ലെങ്കിൽ വെറും വയറ്റിൽ കഴിക്കാമല്ലോ. പിന്നെ ചായ ഉണ്ടാക്കുകയാണ്. കാരണം ഞാൻ രാവിലെ ചായ കുടി നിർത്തി കേട്ടോ. എനിക്ക് രാവിലെ ചായ കുടിക്കുന്ന ശീലം ഇഷ്ടമല്ല സത്യം പറയുകയാണെങ്കിൽ. ആദ്യമൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ചായ കുടിക്കും, അതും പഞ്ചസാര ഇട്ട്. പിന്നെ ഷുഗർ കൂടുമല്ലോ, അപ്പം ഞാൻ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാമെന്നിരിക്കും. ഇപ്പോൾ രാവിലെ തന്നെ ഷുഗറൊന്നും എനിക്കിഷ്ടമല്ല ഷുഗർ ഇട്ട് രാവിലെ ചായ കുടിക്കുന്നത്. ചായപ്പൊടി ഇട്ട് മസാല ടീ ആണ് അത്, നല്ല രസമായിരുന്നു. അതിൽ അത്യാവശ്യം നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചൊയയുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് പാൽപ്പൊടി, ഞാൻ പാൽപ്പൊടിയാണ് അധികം ഉപയോഗിക്കാറുള്ളത്. എനിക്കല്ല, 6 ലിറ്റർ കപ്പ് അമ്മയുടെ കപ്പാണ് കേട്ടോ. പിന്നെ അത് വന്നിട്ട് പഞ്ചസാര, അച്ഛന് പഞ്ചസാര, അമ്മയ്ക്ക് വെറും വിത്തൗട്ട് ഷുഗർ. അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നേ. പിന്നെ എനിക്ക് ഡയറി എഴുതുന്നൊരു ശീലമുണ്ട്, അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ലതല്ലേ, അടിപൊളിയാണ് അന്നത്തെ കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്നത്. പിന്നെ ഞാൻ നാരായണീയം പറഞ്ഞൊരു ബുക്ക് വായിക്കുന്നുണ്ട്, നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇതെൻ്റെ പുതിയൊരു ലിപ്സ്റ്റിക്കാണ്, മാർസിൻ്റെ ലിപ്സ്റ്റിക്ക് ഞാൻ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു ബോക്സ് വാങ്ങിച്ചു നോക്കൂ, നല്ല നല്ല ഷെയ്ഡും കിട്ടും. എന്തായാലും ഒരു ഷെയ്ഡ് അത്യാവശ്യം നല്ല ഷെയ്ഡാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു ഷെയ്ഡ്. അപ്പോൾ അത് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാം, നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. അടിപൊളിയാണ്. ഈ ഒരു ബോക്സായിട്ട് കിട്ടും മാർസിൻ്റെ. പിന്നെ നമുക്ക് രാവിലത്തെ ജോലി കുറേ ഉള്ളത് കൊണ്ട് ഞാൻ ഹെയറൊക്കെ ഒന്ന് മേലോട്ട് കെട്ടി, ഈ ഹെയർ ഇങ്ങനെ അഴിച്ചിടുമ്പോൾ ഒരു കോൺഫിഡൻസ് കുറവാണ്, എനിക്കിഷ്ടമല്ല. അത് കഴിഞ്ഞു 2 സ്പെഷ്യൽ നായ്ക്കുട്ടികളെ കിട്ടി, അത് ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഐറ്റങ്ങൾക്കുള്ള തീറ്റ, ഐറ്റങ്ങളെ കുളിപ്പിക്കണം, അതെല്ലാം കഴിയാനുള്ള തിരക്കിലാണ്, ഭയങ്കര തിരക്കാണ്. അപ്പം ഐറ്റങ്ങളെ കുളിപ്പിക്കാനുണ്ട്, ഐറ്റങ്ങൾക്ക് തീറ്റ കൊടുക്കാനുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞു. ഞാൻ പഗ്ഗുട്ടിക്കും, എൻ്റെ ഒരു പൂച്ചക്കുട്ടിയുണ്ട് പേർഷ്യൻ ക്യാറ്റ്, അവനും ഞാൻ, അത് ഫീമെയിലല്ല മെയിലാണ് കേട്ടോ. അപ്പോൾ അവനും പഗ്ഗുട്ടി പറഞ്ഞാൽ എൻ്റെ മിൽക്കി കുട്ടി, മിൽക്കി കുട്ടി പറഞ്ഞാൽ എൻ്റെ എന്താ അവളെ പേരെന്താ, പഗ്, ആ പത്തന്നെ പഗ്ഗിന്. അപ്പോൾ അവൾക്ക്, ഓ അവളെ പറ്റി പറയുകയാണെങ്കിൽ നൂറ് നാവാ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം എന്റെ മിൽക്കി കുട്ടീനെ. അപ്പോൾ പഗ് കുട്ടിക്ക് ഞാൻ തീറ്റ കൊടുത്തു. പിന്നെ രണ്ടാൾക്കും രണ്ട് കൂടാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഈ രണ്ട് ഡോഗിനെ ഞാൻ കൂടെ, അതായത് ഡാഷും പഗ്ഗൂടി മിക്സായൊരു നായ്ക്കുട്ടികളാണ് കേട്ടോ. രണ്ട് നായ്ക്കുട്ടികളുണ്ട്. നല്ല രസമാണ് പട്ടിക്കുട്ടികൾ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഇവരെങ്ങനെ കളിപ്പിക്കുക, പിന്നാലെ ഓടി നടക്കുക, അവരെന്നെ ഓടാൻ വരിക. നല്ല രസമല്ലേ ഈ ചെറുപ്പത്തെ കാര്യങ്ങൾ. ചെറുപ്പത്തിൽ ഇങ്ങനെ അവരെങ്ങനെ കളിപ്പിക്കുമ്പോൾ ഭയങ്കര ക്യൂട്ട്നെസ്സാണ്. പക്ഷേ വലുതാകുമ്പോൾ ആ ക്യൂട്ട്നെസ് ഉണ്ടാവണമെന്നില്ല കേട്ടോ. പക്ഷേ ചെറുപ്പത്തിൽ നന്നായിട്ട് എനിക്കിപ്പോൾ എന്താ അറിയില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടം ഇറ്റങ്ങളൊക്കെ ഇങ്ങനെ നോക്കുക പറയുമ്പോൾ. അപ്പം ഞാനും ഓടുന്നു, അവരും ഓടുന്നു. ഞങ്ങൾ രണ്ടാളും 10 വയസ്സുള്ള പോലെയാണ് ഞങ്ങൾ 3 പേര് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. മുറ്റത്ത് നല്ല വഴുക്കലുണ്ട്. ഞാനാണ് ഇവർക്ക് തീറ്റ കൊടുക്കുമ്പോൾ ഒരു പ്രാവശ്യം വഴുകിപ്പോയി. അങ്ങനെ മുറ്റത്തൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഗൈസ്, കാർ വാഷിംഗ് ആണ്, സ്കൂട്ടറും വാഷ് ചെയ്യാനുണ്ട് കേട്ടോ.
പിന്നെ വണ്ടി വാഷ് ചെയ്യാനുണ്ട് കേട്ടോ.
ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് സ്കൂട്ടറും കാറും ഒരുമിച്ച് വാഷ് ചെയ്യുന്ന ഒരു ദിവസമാണ്. ഇന്ന് മിഷ്യൻ വെച്ചൊക്കെ വാങ്ങിയിട്ടുണ്ട് വാടകയ്ക്ക്. അപ്പോൾ കംപ്ലീറ്റ്ലി ഒന്ന് ഇന്ന് വാഷ് ചെയ്യാൻ പോവാണ് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് എനിക്ക് ചൂട് നെയ്യപ്പം, ചൂട് എന്താ പറയുക, ഉണ്ണിയപ്പം കഴിക്കാനൊരു പൂതി കേട്ടോ. അങ്ങനെ നേരെ ഞങ്ങൾ പോയി അവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യപ്പം ഉണ്ണിയപ്പം വാങ്ങിച്ചിട്ട് അടിപൊളിയാണ്.